ഈ കണ്ണൂർ ജയിലെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വിവാദമേറിയ ഒരു ജയിലാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോലും അത്രയും വിവാദത്തിൽപ്പെട്ടിട്ടില്ല. 1869-ൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ജയിൽ.
ബിബിന്റെ ഒപ്പം വിനോജ്, നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു. വിനോജ് ഒരിക്കൽ കൂടി തത്സമയം ചേരുന്നു. വിനോജ്, എങ്ങനെയാണ് ഇയാളെ കണ്ടതെന്നും ഇയാളെ തിരിച്ചറിഞ്ഞതെന്നും അയാളെ വിളിച്ചതെന്നും?
നോർമലി ഓഫീസിലേക്ക് വരുന്നത് ടൈമിൽ ഒരു 9 മണി 9:15-ഇടയ്ക്ക് ഓഫീസിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ്.
എല്ലാവർക്കും നമസ്കാരം. പരനാറി ഗോവിന്ദ ചാമിയെ വീണ്ടും പിടികൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജയിൽ ചാടി. ഈ ജയിൽ ചാടിയ കേസിൽ കുറച്ച് ദുരൂഹതകളുണ്ട്. 14ഓളം കേസുകളുണ്ട്. സൗമ്യ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കേസ് എല്ലാവർക്കും അറിയാം. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ ഇടയുണ്ടായ കാര്യം തന്നെ ഇവൻ ജയിലിൽ ചാടിയതിൽ ദുരൂഹതകളുണ്ട്. കാരണം കൈയില്ല. പ്രത്യേകിച്ച് കണ്ണൂർ ജയിലിൽ നിന്നും ചാടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമില്ല. അതിലെന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതുൾപ്പെടെ കൊടുക്കാം, നിങ്ങൾ ആ കാര്യങ്ങൾ കേൾക്കണം. പ്രത്യേകിച്ച് ഒരു സഹായമില്ലാതെ ആ ജയിലിൽ നിന്നും ഇവൻ ചാടിയിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ള കുറ്റവാളികളും എന്തുകൊണ്ട് ചാടില്ല? ഇവൻ കിടന്ന ബ്ലോക്ക് അടക്കം ഭയങ്കര വിഷയമുള്ള സ്ഥലമാണ്. അവിടെ നിന്നും അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെട്ട ഒരാൾക്ക് പുറത്ത് ചാടി കടന്നു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആരുടെയെങ്കിലും സഹായം ഇവൻ അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളടക്കം ഇവിടെ ദുരൂഹത ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഗോവിന്ദൻ ചാമി ആദ്യം നടന്നു പോയതൊന്ന് കാണാം. പിച്ചക്കാരൻ കണക്കിന് തലയിൽ കെട്ടും കെട്ടി കൈ ഈ ഇല്ലാത്ത കൈയെ മറച്ചു പിടിച്ചും കൊണ്ട് പോകുന്ന സീനൊന്ന് കണ്ടു നോക്കാം.
ബിബിന്റെ ഒപ്പം വിനോജ്, നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു. വിനോജ് ഒരിക്കൽ കൂടി തത്സമയം ചേരുന്നു. വിനോജ്, എങ്ങനെയാണ് ഇയാളെ കണ്ടതെന്നും ഇയാളെ തിരിച്ചറിഞ്ഞതെന്നും അയാളെ വിളിച്ചതെന്നും ഒക്കെ ഒരിക്കൽ കൂടി പറയും. കൂടുതൽ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ ബിബിനെന്ന് കൂടി നോക്കാം. ബിബിനെ.
അപ്പൊ ആശ നടന്നു പോകുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഈ ലുക്കിലാണ് ഇങ്ങനെ നടന്നു പോവുകയാണ്, ആരും അറിയാത്ത പോലെ. അപ്പൊ ഈ വിനോദ് എന്ന് പറയുന്ന ആള് ഇവനെ കാണുകയും ഇവന്റെ പിന്നാലെ ഒരു ഓട്ടോക്കാരനെ വിളിച്ച് ബൈക്കിൽ ഫോളോ ചെയ്യുകയും ഗോവിന്ദൻ ചാമി എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഇവൻ നൈസായിട്ട് മുങ്ങി സ്കിപ്പായി പോവുകയാണ്. പിന്നെ എവിടെ അകത്ത് കയറി ഒളിക്കുന്നു, പിന്നെ കിണറ്റിൽ നിന്ന് പിടിക്കുകയാണ്. ഇവൻ തവളയുടെ കിണറ്റിന്റെ അകത്ത് പോയി ഒളിക്കാൻ നാറി അവനൊക്കെ ഒളിച്ചിരിക്കുന്ന സ്ഥലം. എന്തായാലും വിനോദ് പറയുന്ന കേട്ടു നോക്കുക, ഇവനെ കണ്ടതും ആ ഒരു ചുറ്റുപാട്.
നോർമലി ഓഫീസിലേക്ക് വരുന്നത് ടൈമിൽ ഒരു 9 മണി 9:15-ഇടയ്ക്ക് ഓഫീസിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഏകദേശം അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ രാവിലെ ഞാൻ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ റോഡിന്റെ ഞാൻ വണ്ടി പോകുന്ന അതേ ഇടത് സൈഡിലൂടെ തന്നെ ടൂ വീലറിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സൈഡിലൂടെ തന്നെ ഒരാൾ ഇത് അതെ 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 ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു ബെഗർ യാചകൻ വരുന്ന പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ. കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. അപ്പോൾ നടന്നുപോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അദ്ദേഹം എൻ്റെ സ്കൂട്ടറിന്റെ ബാക്കിൽ കയറി. ഞങ്ങൾ ഉടനെ ഒരു 10-20 മീറ്റർ ബാക്കിൽ ഇയാളുടെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിന് ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു. വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി. സ്പീഡ് കൂട്ടി പിന്നെ ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു, ഡാ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന ഒരു വീടുണ്ട്. ആ വീടിന്റെ ആ പോക്കറ്റ് റോഡിലൂടെ അതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പേര് പറഞ്ഞു.
കൈ തിരിച്ചറിയാൻ പറ്റിയിരുന്നു? കൈ
കൈ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത് കാരണം ആള് എനിക്ക് തോന്നുന്നു ഇടത് കൈയാണ് തോന്നുന്നു അയാളുടെ ഇല്ലാത്തത്. അപ്പോൾ ആ കൈ ഈ തലയിൽ ചെറിയ വേസ്റ്റ് തുണിയുണ്ട്. അപ്പോൾ ആ തുണിയുടെ ഇടയ്ക്കൊക്കെ കൈ ഇങ്ങനെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലാണ് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര വലിയ വെയിറ്റ് ആണെങ്കിൽ ആൾക്ക് രണ്ടേയും കൂടി പിടിച്ചാൽ പോരെ. ഈ ന്യൂസും കാര്യങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഒരു സംശയത്തിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ആള്.
തന്നെ പോലീസിൽ വിവരം
ഉടനെ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. മാക്സിമം ഒരു 5 to 7 മിനിറ്റ്സിനുള്ളിൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
வாழ்க்கை പോകുതേ മൂഞ്ചിയേ മൂഞ്ചി മൂഞ്ചി മൂഞ്ചിയേ ഏതുവേ മൂഞ്ചിയേ. ഗോവിന്ദ ചാമി തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. അവസാനം പിടിക്കപ്പെട്ടു. നല്ല അടിപൊളിയായിട്ട് ആരുടെയൊക്കെ സഹായത്തോടെ ചാടിയതുപോലെയാണ് എനിക്കും പേഴ്സണലി തോന്നുന്നത്. അല്ലാതെ കൈയില്ലാത്ത, അത് ഡിസബിലിറ്റി ഉള്ള ഒരാളാണ്. ഈ കണ്ണൂർ ജയിലിൽ ഈ ബ്ലോക്ക് വൺ സീനായിട്ടുള്ള ബ്ലോക്കാണ്. അവിടെ നിന്ന് ചാടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചാടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇന്റൻഷൻ കുറെ കാര്യങ്ങൾ കിടപ്പുണ്ട്. ഇതാകെ വെള്ളം കുടിക്കും. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്മാരെല്ലാം വെള്ളം കുടിക്കേണ്ട അവസ്ഥയിലോട്ട് പോകും. നോക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ബിനു ബാബുക്കുട്ടൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ കണ്ണൂർ ജയിലെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വിവാദമേറിയ ഒരു ജയിലാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോലും അത്രയും വിവാദത്തിൽപ്പെട്ടിട്ടില്ല. 1869-ൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ജയിലിൽ ഏകദേശം ഒരു എനിക്കൊന്നൊരു 1000-ൽ കൂടുതൽ, 1000 1100 അത്രത്തോളം വരുന്ന പ്രിസണേഴ്സ് ഉണ്ട്. ഈ പ്രിസണേഴ്സിൽ ഏറ്റവും കൂടുതലുള്ളത് കൊടും കുറ്റവാളികളാണ്, അതായത് ബോൺ ക്രിമിനൽസ് ആണ് അവിടെ ഉള്ളത്. അവിടുത്തെ ഡിസ്പ്യൂട്ട്സ് ഒരുപാട്, ഈ TP Chandrasekharan വധക്കേസിലെ പ്രതികൾ ഫോൺ യൂസ് ചെയ്യുന്ന, ലഹരി കടത്ത്, ലഹരി വിൽപ്പന, പോലീസ് ഓഫീസേഴ്സിന്റെ അനാസ്ഥ, അങ്ങനെ ഒരുപാട് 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 കേസസ് റിപ്പോർട്ട് ചെയ്തൊരു സ്ഥലമാണ് നമ്മുടെ ഈ പറയുന്ന കണ്ണൂർ ജയിൽ. അവിടെ ഒരാൾ രക്ഷപ്പെടുക എന്ന് പറയുന്നത് ശരിക്കും അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പറയുന്ന 2000-ൽ അല്ല 2010-ൽ കയറിയ ആ കാലഘട്ടമല്ലല്ലോ ഇത്. 2025. എല്ലാ ഫെസിലിറ്റി ഉള്ള, CCTV camera ഉള്ള, എല്ലാ സെഷൻസ് ചെക്ക് ചെയ്യുന്ന, എല്ലാ ഏരിയയും കവറേജ് ഉള്ള, അതേപോലെ തന്നെ എല്ലാ ഡ്യൂട്ടീസും പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന പോലീസ് ഓഫീഷ്യൽസിനെ ഗവേൺ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്തോടെ ഒരാൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്. ഇപ്പൊ വാട്സോവർ ഇപ്പം എനിക്കറിയില്ല, ഈ എന്താ പറയുക, ഒരു ഒറ്റ കൈയുള്ള ഒരാൾ അത്രയും വലിയ ജയിലിൽ നിന്ന് ചാടി പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് പ്രാക്ടിക്കൽ എത്ര പോസിബിൾ ആണെന്ന് അറിയത്തില്ല. ഇപ്പം പുള്ളിയെ തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടിയതും ഒരു കിണറ്റിനുള്ളിലാണ്. അപ്പോൾ അയാൾ തിരിച്ചു വരാൻ വേണ്ടി ചടങ്ങ് പിടിക്കുന്നുണ്ട്, എല്ലാ ചാനൽസിലും കാണിക്കുന്നുണ്ട് പുള്ളിയുടെ ബുദ്ധിമുട്ട്. അപ്പൊ അയാൾക്ക് ഒരാളുടെ സഹായമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ സാധിക്കും എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യം. അത്ര വലിയ ജയിലാണ്, അത്ര വലിയ എസ്റ്റാബ്ലിഷ്മെന്റ് ലൈഫാണ് കിടക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, എന്താ പറയുന്നത്, 2000 പേര് കപ്പാസിറ്റി ഉള്ള ഒരു ജയിലാണ്. അവിടെ ഈ 2000 പേര് കപ്പാസിറ്റി ഉള്ള ജയിലിൽ അത്രയും പേര് വാച്ച് ചെയ്യാൻ വേണ്ടി അത്രത്തോളം പോലീസ് സന്നാഹത്തിന് വെച്ചിട്ടുണ്ട്. ഈ പോലീസ് സന്നാഹത്തിനെ മറികടന്ന് അവിടെ ഈച്ച് ആൻഡ് എവറി ക്യാമറ മറികടന്ന് ആ സമയത്തിൽ അവൻ എസ്കേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു തടവുകാരും സുരക്ഷിതരല്ല. അവിടെ ഒരു തടവുകാരും ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോപ്പർ ഗൈഡൻസിലല്ല. ആർക്ക് എപ്പോൾ വേണമെങ്കിലും ചാടാം. ഒരു ഒറ്റക്കയ്യനായിട്ടുള്ള ഒരാൾക്ക് ചാടാൻ പറ്റും, മറ്റാർക്ക് വേണമെങ്കിലും ചാടാം. ഇപ്പോൾ തന്നെ ഈ കേസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് വെച്ചാൽ ഇയാൾ ചാടിപ്പോയത് ഒരു ടൈമുണ്ട്. ഒരു 3 മണിയായപ്പോഴത്തേക്ക് ഇയാളെ കാണാതായി എന്ന് CCTV issues പറഞ്ഞു. 5 മണിയാകുമ്പോഴത്തേക്ക് അതിനകത്തുള്ള പ്രശ്നം ഒഫീഷ്യൽസ് അറിയുന്നു. 5 മണിക്ക് ഈവൻ അറിഞ്ഞ സാധനം പോലും 7 മണിക്കാണ് പോലീസിന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് മീഡിയ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല, ജസ്റ്റ് കണ്ട ചോദിച്ചു പറയാം. ഈ 4 മണിക്കൂർ ഗ്യാപ്പ് പോലെ ഒരാൾക്ക് സുഖമായിട്ട് ഒരു ജില്ല അടക്കാൻ അല്ലെങ്കിൽ ഒരു ട്രെയിൻ പിടിച്ച് എവിടെ പോകാൻ ആളെ എപ്പോഴും മണ്ടനായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ എന്താണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും, ജയിലറിയിലെ വർഷങ്ങളുണ്ട്. അപ്പൊ ഈ പറയുന്ന വ്യക്തി അങ്ങനെ അവിടെ നിന്ന് സ്മൂത്ത് ആയിട്ട് എസ്കേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു വെൽഫുൾ ആയിട്ടൊരു കമന്റ് എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും അയാൾക്ക് എന്തോ ഏതോ രീതിയിൽ സഹായം കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒരിക്കലും ഈ രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ഡിസബിലിറ്റീസ് ഉള്ള, ഇത്രയും വലിയ സെക്യൂരിറ്റീസ് ഉള്ള, ഇത്രയും
ഓക്കെ, അഡ്വക്കേറ്റ് ബിനു ബാബുക്കുട്ടൻ എന്ന് പറയുന്ന ഈ വ്യക്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും സഹായം മേ ബി കിട്ടിയിട്ടുണ്ടാവാം എന്നുള്ളൊരു ചാൻസ് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു ജയിലാണ്, അല്ലാതെ സ്കൂളിന്റെ മതിൽ കടന്ന് ഗ്രൗണ്ട് ചാടി പണ്ട് നമ്മൾ പോയതുപോലെ പോകുന്നതല്ല, ഇതൊരു ജയിലാണ്. ആ ജയിലിൽ ഇത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആ ജയില് പോകുന്നത്. എല്ലാ ജയിലും, അത് പൂജപ്പുരയായാലും കണ്ണൂരായാലും എവിടെയായാലും ജയിൽ അത്രയും സെക്യൂരിറ്റിയിൽ പോകുമ്പോൾ അവിടെ നിന്നൊരു കുറ്റവാളി, അതും ഡിസബിലിറ്റി ആയിട്ട് കൈയില്ലാത്ത ഒരു കുറ്റവാളി ചാടി പോകുക എന്ന് പറയുന്നത് it's impossible അല്ലേ? അപ്പൊ അവിടെ ആരുടെയോ സഹായം കിട്ടിയിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് ഈ ഗോവിന്ദൻ ചാമി മറ്റുള്ള ജയിൽ പുള്ളികളെ പോലെ അല്ല, മറ്റേ ബ്ലോക്കിൽ വേറെ ഏതോ മറ്റേ കൊടും ക്രിമിനൽസിനൊക്കെ കിടക്കാനുള്ള ബ്ലോക്കിലെങ്ങാണ്ടാണ് കൊണ്ടിട്ടിരുന്നത്. അവിടെ നിന്ന് ചാടി പോവാന്ന് വെച്ചാൽ വീണ്ടും പാടാം, ഭയങ്കര സെക്യൂരിറ്റി കൂടുതലാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇങ്ങനെ ചാടിപ്പോയതിൽ എന്തോ ദുരൂഹതയുണ്ട്. ആരുടെയൊക്കെ സഹായങ്ങൾ അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അവിടെയുള്ള പോലീസുകാർ ആ സമയത്തുണ്ടായിരുന്നവരും മുന്നേ ഉണ്ടായിരുന്നവരെ എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്തോ ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അഡ്വക്കേറ്റ് അടക്കം വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് നോട്ടീസ് ചെയ്യണം. അദ്ദേഹം എന്തുമാത്രം നോക്കിയിട്ടായിരിക്കും ശ്രദ്ധിച്ചിട്ടായിരിക്കും ഈ ഒരു കേസ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ എന്തോ ഒരു വശപ്പശക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി കണ്ണൂരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്ന് കൊടുക്കാം. നാട്ടുകാർക്ക് എല്ലാം അവനോട് ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും കൂടി ഉമ്മ വയ്ക്കാനാണ് ഇത്രയും ഇതായിട്ട് കിടന്ന് ആരവം കാണിക്കുന്നത്. അടിച്ച് റൊട്ടിയാക്കി കൈ കിട്ടി ആ രീതിയിൽ. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ളതാണ്. എന്തിനാണ് അവിടെ കൊണ്ടിട്ട് തീറ്റി പോറ്റുന്നത്? പക്ഷെ ഇവൻ നല്ല തിന്നാൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ അവന്റെ ശരീരം കണ്ടിട്ട്. എന്തായാലും മേ ബി എന്തെങ്കിലും ആവട്ടെ. എന്നാലും നാട്ടുകാർ അപ്പം കൈവച്ചിരുന്നെങ്കിൽ അവന്റെ ആ ഇതങ്ങ് തീരുമായിരുന്നു, കുറച്ചുകൂടി സന്തോഷമായേനെ. നമ്മളിത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, എങ്കിലും ഞാൻ പറയുന്നത് ഒരു മനുഷ്യനെന്ന നിലയിൽ ഇത്രയും കൊടും ക്രിമിനലായ ഇവനെ പോലുള്ള ഒരു നാറി വീണ്ടും ജീവനോടൊക്കെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു വിഷമം എവിടെയോ ഇവനെ കിണറ്റിൽ നിന്ന് തൂക്കിയെടുക്കുന്ന കാണാം.
കിട്ടിയാ? കിട്ടി കിട്ടി. യെസ് അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ.
കിണറ്റിനകത്താണോ?
ഗോവിന്ദച്ചാമി പിടിയിൽ.
എക്സ്ക്ലൂസീവായ
കെട്ടിടത്തിനകത്ത്, കെട്ടിടത്തിനകത്ത്.
കെട്ടിടത്തിനകത്ത് ഗോവിന്ദചാമിയുണ്ട്. എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളാണ്.
ആ കാട് മൂടി കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഇതാ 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 ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ.
ഓ, ഇവന്മാരെ റിപ്പോർട്ടിംഗ് ആണ് ഏറ്റവും വലിയ കോമഡി. സംസാരിക്കുന്ന ദാ തത്സമയം ദാ മാതൃഭൂമിയിലൂടെ എക്സ്ക്ലൂസീവായിട്ട് വരുന്നത് ആ ഗോവിന്ദൻ ചാമി തൂക്കിയെടുത്തത്, ആ വന്ന് ഗോവിന്ദൻ ചാമി. അവന്മാര് സെറ്റ് തന്നെ കേട്ടോ മീഡിയ അവന്മാര്, അത് സെറ്റ്. ഇനി റിപ്പോർട്ടർ ചാനലിൽ ഇവനെ പിടിച്ച് കിണറ്റിന്ന് കയറ്റിയതിനു ശേഷം വന്നിട്ടുള്ള ക്ലിപ്പ് കൊടുക്കുക.
ഗോവിന്ദസ്വാമിയെ പുറത്തേക്ക് ഇറക്കുകയാണ്.
ഇയാൾ
ചാടാൻ പോയതിന്റെ ക്ഷീണം അയാൾക്കുണ്ട്.
കിണറ്റിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. കെട്ടിടത്തിൽ നിന്നെടുത്ത് കിണറ്റിലേക്ക് ചാടുകയായിരുന്നു ഗോവിന്ദച്ചാമി.
തള്ളല്ല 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 തള്ളല്ല.
ബിരിയാണി കിട്ടാത്തതിന്റെ പേരിൽ ജയിലിൽ വഴക്കുണ്ടാക്കിയ ആളാണ്. ഒരു കൊടും കുറ്റവാളിയാണ്. 14 കേസുകളിൽ പ്രതിയാണ് ഗോവിന്ദചാമി. ഗോവിന്ദചാമിയെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കാണിക്കുകയാണ്. കൊടും കുറ്റവാളിയായ ഗോവിന്ദചാമി, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത 14 കേസുകളിൽ ശിക്ഷിക്കപ്പെടുകയും മറ്റ് കേസുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട സൗമ്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ നരാധമനായ ഗോവിന്ദചാമി, അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും.
നാറി ഇവനൊക്കെ എൻകൗണ്ടറിൽ തീർത്ത് കളയേണ്ട കേസുകളാണ് ഇതൊക്കെ. ചുമ്മാ കിണറ്റിലെങ്കിൽ കിണറ്റിൽ അവിടെ കിടന്നങ്ങ് തീരട്ടെന്ന് വിചാരിക്കേണ്ടത് സത്യം. എന്തിനു അവനൊക്കെ നാറികള്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അവനെ പറ്റി. പക്ഷെ ഇവൻ ജയിലിൽ ചാടിയതിൽ ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കിണറ്റിൽ ഈ കൈയില്ലാത്ത ഇവനും ചാടിയെന്ന് പറയുന്നുണ്ട്. അത് ചാടിയതാവാം, മേ ബി, അറിയത്തില്ല. വലിഞ്ഞു കയറാനും അവന് പറ്റുന്നില്ല. ആ സ്ഥിതിക്ക് അവനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ സ്ഥിതിക്ക് അവൻ എങ്ങനെ ജയിലിൽ ചാടി എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഇവൻ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? പിന്നെ ഡൗട്ടാണ്. CCTVയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുക, ഇവൻ എങ്ങനെയാണ് ചാടിയെന്ന് അറിയുക. അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ബാക്കിയുള്ള കുറ്റവാളികൾക്കും ചാടാം സുഖമായിട്ട്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തോ ഇവന് സഹായം കിട്ടിയതുപോലെ പേഴ്സണലി ഇങ്ങനെ തോന്നുന്നു. അഡ്വക്കേറ്റും ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.